Hi guys, this is Coach Krishna. ഇന്ന് നമുക്കൊരു ആപ്സിന്റെ PLATE വെച്ചുള്ള കുറച്ച് വെറൈറ്റി വർക്കൗട്ടുകളായാലോ. ഓക്കെ ഗൈസ്, ഹൈനി നമ്മൾ ചെയ്യാറില്ലേ, അതുപോലെ തന്നെ ഇത് PLATE വെച്ചിട്ട് നമ്മൾ ഹൈനി പോലെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ആപ്സിന്റെ വർക്കൗട്ട് പ്രത്യേകിച്ചിട്ട് ആബ്സ് ടൈറ്റാക്കി വെച്ച് നന്നായിട്ട് ആബ്സ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് കാലൊന്ന് ജസ്റ്റ് വൈഡാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ പ്ലേറ്റില്ലേ ഒരു സൈഡിലേക്ക്, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത ഓപ്പോസിറ്റ് കാലുകൊണ്ട്, അതായത് അതേ സെയിം സൈഡിലത്തെ കാലുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കിക്ക് ചെയ്യുക. ഒരു സൈഡ് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ തന്നെ അടുത്ത സൈഡും ചെയ്യുക. ഈ എന്ത് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ആപ്സിലേക്ക് നന്നായിട്ട് കിക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് ആ ഒരു വർക്കൗട്ട് നന്നായിട്ട് പെർഫെക്റ്റ്ലി ആപ്സിൽ കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് PLATE വെച്ചിട്ട് ട്വിസ്റ്റാണ്. ട്വിസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മൾ കാല് സ്ട്രെയിറ്റ് ആയിട്ട് ഷോൾഡർ ലെവൽ ലെങ്ത്തിൽ വെക്കുക. അതിനുശേഷം നേരെ നോക്കി നമ്മൾ കൈ മാത്രം അങ്ങ് ട്വിസ്റ്റ് ചെയ്യുക. ആ ഒരു ട്രങ്ക് പോർഷൻ നന്നായിട്ട് ട്വിസ്റ്റ് ഫീൽ ചെയ്ത് ചെയ്യുക. ഈ വർക്കൗട്ടുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ഒരു 20 × 3 സെറ്റ് ചെയ്യുക. പിന്നെ ഓൾട്ടർനേറ്റ് ഡേറ്റ് പ്രത്യേകം പറയണ്ടല്ലോ, അതും ശ്രദ്ധിക്കുക. ഓരോ ഓൾട്ടർനേറ്റ് ഡേറ്റ് കഴിയുന്തോറും നിങ്ങൾ അതൊരു 5 റെപ്സ് കൂട്ടി കൂട്ടി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തത് ഇതുപോലെ തന്നെ ഷോൾഡർ ലെവലിൽ കാല് വെച്ച് നമ്മൾ നമ്മുടെ ഈ PLATE അറൗണ്ട് the world, അതായത് മൊത്തം പിറകിലേക്ക് എടുത്ത് ചുറ്റിക്കൊടുക്കുക ചെയ്യുന്നത്. ഒരു സൈഡ് കഴിഞ്ഞാൽ പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസ്, ക്ലോക്ക് vice കഴിഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യുക. അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ആബ്സ് ടൈറ്റാക്കി വെച്ച് ആബ്സ് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. അപ്പോൾ പുതിയ വർക്കൗട്ടുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.